ബഷീർ ബഷി തന്റെ ആദ്യ ഭാര്യ സുഹാന എങ്ങനെയാണ് തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നും ഇന്നത്തെ ഫെയിം കിട്ടുന്നതിനു മുമ്പുള്ള സ്ട്രഗിൾസിനെക്കുറിച്ചും പലപ്പോഴായി അവരുടെ തന്നെ വീഡിയോകളിലൂടെയും അല്ലാതെ നൽകിയ അഭിമുഖങ്ങളിലൂടെയും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മഷൂറയുമായി എങ്ങനെ പരിചയം ഉടലെടുത്തുവെന്നോ പ്രണയത്തിലായി എന്നോ എവിടെയും പൂർണ്ണമായി തുറന്നു പറഞ്ഞിട്ടില്ല. ലവ് സ്റ്റോറി പറയാൻ പലപ്പോഴായി മഷൂറയുമോടും പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മഷൂറയും അതിനു മുതിർന്നിട്ടില്ല. ബഷീറുമായി മഷൂറയുടെ ആദ്യ വിവാഹമാണ്. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ ബഷീറിനെ മകൾ വിവാഹം ചെയ്യുന്നതിനോട് മഷൂറയുടെ കുടുംബത്തിന് ആദ്യം എതിർപ്പായിരുന്നു. അവസാനം നിരാഹാരം കിടന്നാണ് വീട്ടുകാരുടെ സമ്മതം മഷൂറ വാങ്ങിയത്. തിന്നാതെയും കുടിക്കാതെയും രണ്ട് മൂന്ന് ദിവസം മുറിയിൽ തന്നെയിരുന്നു. വെള്ളം പോലും കുടിച്ചില്ല. വീട്ടിലെല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഞാനെന്ന് പറഞ്ഞാൽ പപ്പയ്ക്ക് ജീവനാണ്. അതുകൊണ്ട് ഞാൻ പട്ടിണി കിടക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ പപ്പയ്ക്ക് പറ്റില്ല. എന്നോട് പപ്പ ചോദിച്ചതാ, എന്ത് കണ്ടിട്ടാണ്, എന്താണവൻ ചെയ്തത് എന്നാണ്. എനിക്കുമൊന്നും അറിയില്ല. പക്ഷെ ആൾക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ നന്നായി നോക്കുമെന്ന് എനിക്കറിയാമെന്ന് പപ്പയോട് ഞാൻ പറഞ്ഞു എന്നാണ് ഒരിക്കലൊരു അഭിമുഖത്തിൽ മഷൂറമാകത്. ബഷീർ ബിഗ് ബോസ് ഹൗസിൽ വെച്ചൊരിക്കൽ സഹമത്സരാർത്ഥികളോട് രണ്ടു ഭാര്യമാരെയും കുറിച്ച് സംസാരിച്ചിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞിട്ട് അധിക നാളുകളായിട്ടില്ലെന്ന് ദീപൻ മുരളി പറഞ്ഞപ്പോഴാണ് രണ്ടാം ഭാര്യയെക്കുറിച്ച് ബഷീർ സംസാരിച്ചത്. അതുവരെ ഹൗസിൽ ആർക്കും ഇക്കാര്യം അറിയില്ലായിരുന്നു. രണ്ട് ഭാര്യമാർ ബഷീറിനുണ്ടെന്നത് ശ്രീനിഷിനടക്കം എല്ലാവർക്കും ഞെട്ടലുണ്ടാക്കി. എന്റെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. ഞാൻ രണ്ട് കെട്ടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു രണ്ടാമത്തെ കല്യാണം. എന്റേതും ഞാനിങ്ങോട്ട് പോരാൻ തുടങ്ങിയപ്പോൾ കരച്ചിലും ബഹളവുമൊക്കെയായിരുന്നു. ആദ്യത്തെ ഭാര്യ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്തുണ്ടെങ്കിലും ഓപ്പണായി സംസാരിക്കാം. അങ്ങനെ മഷൂറയുടെ വീട്ടിൽ സംസാരിച്ച് അവരുടെ ഫാമിലി തന്നെ വിവാഹം നടത്തിത്തന്നു. രണ്ട് ഭാര്യമാരും എനിക്കൊപ്പം ഇപ്പോഴുണ്ട്. മാംഗ്ലൂരിൽ ബിഫാം പഠിക്കുകയാണ് മഷൂറ. രണ്ടാമത് വിവാഹം കഴിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. വേറൊരാളുമായി ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന പേര് നേരത്തെയുണ്ട്. എന്നാൽ പിന്നെ അന്തസ്സായ ഒരെണ്ണത്തിനെ അങ്ങ് കെട്ടാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ഭാര്യയ്ക്ക് തുടക്കത്തിൽ വിഷമമുണ്ടായിരുന്നു. പിന്നീട് പുള്ളിക്കാരി ആ ബന്ധത്തിന് സമ്മതിച്ചു എന്നാണ് ബഷീർ പറഞ്ഞത്. ആദ്യത്തെ ഭാര്യ വേറെ വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ അതിന് സമ്മതിക്കുമോ എന്നായിരുന്നു ശ്രീനിഷ് കഥ കേട്ട ശേഷം ബഷീറിനോട് ചോദിച്ചത്. ഞാനതിനൊരിക്കലും സമ്മതിക്കില്ല. അഥവാ പുള്ളിക്കാരിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പോയിക്കോളാൻ പറയും എന്നും ബഷീർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. അടുത്തിടെ രണ്ട് ഭാര്യമാർക്കൊപ്പമുള്ള ബഷീറിന്റെ ദാമ്പത്യ ജീവിതം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോഴാണ് മഷൂറയുടെയും ബഷീറിന്റെയും പഴയ ക്ലിപ്പുകൾ വീണ്ടും പ്രേക്ഷകർ കുത്തിപ്പൊക്കിയത്. മഷൂറ ഇപ്പോൾ രണ്ടര വയസ്സുകാരൻ എബ്രാന്റെ അമ്മയാണ്. മാത്രമല്ല, കേരളത്തിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സംരംഭകയുമെല്ലാമാണ്. സുഹാനയ്ക്കും മക്കൾക്കും വരെ ബഷീറിനെ പോലെ യൂട്യൂബ് ചാനലുണ്ട്.